നമസ്കാരം. വഴിയരികില് ഒരു പശുവിൻ്റെ ജഡം കൊന്നിട്ടിരിക്കുന്നു. അതിൻ്റെ സമീപത്ത് ഒരു മുസ്ലിം യുവാവിൻ്റെ ഫോട്ടോ, അതോട് ചേർന്ന് അതേ മുസ്ലിം യുവാവിൻ്റെ ഫോൺ നമ്പറും. പോരേ പൂരം. ഒരു വലിയ രൂപത്തിലുള്ള ലഹള നടക്കാൻ ഇതിലപ്പുറം ഇനി എന്താ വേണ്ടത്? പക്ഷെ സത്യം എന്തായിരുന്നു? അള്ളാഹുവിന് സ്തുതി പറയണം, അത് കണ്ടെത്തി. സംഘപരിവാറുകാർ അതിനോടൊക്കെ ചേർന്നവരാണ് ബജ്രംഗ് ദൾ. അവര് വലിയ രീതിയിലുള്ള പക വെച്ച് പുലർത്തുകയാണ് ന്യൂനപക്ഷങ്ങളോട്. അവരുടെ തലതൊട്ടപ്പനായിരിക്കുന്ന വി ഡി സവർക്കർ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് എന്ന പോലെ ഉള്ള പ്രവൃത്തികൾ വലിയ രൂപത്തിൽ നടത്തി വരികയാണ് ഭാരതമൊട്ടാകെ. ഇരകളായിട്ട് മാറുന്നത് പ്രധാനമായിട്ടും മുസ്ലിം യുവാക്കൾ. ദേ അവിടെ ഒരു മുസ്ലിം യുവാവ് ഒരു പശുവിനെ ഒരു ഗോവധം നടത്തിയിരിക്കുന്നു. ഏതാണ് ഈ മുസ്ലിം യുവാവ്? ദാ ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്. എന്താ അയാളുടെ ഫോൺ നമ്പർ? ദാ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ. പോരെ? ഉടനെ തന്നെ പറയും, പിടിയടാ അവനെ, വലിയടാ അവനെ. എന്തായാലും അപകടമൊന്നും സംഭവിച്ചില്ല. പലയിടത്തും അത് സംഭവിക്കും, ഇവിടെ അത് സംഭവിച്ചില്ല. പ്രതികളെ പിടികൂടി. അത് ഈ ഫോട്ടോയിൽ കാണുന്ന മുസ്ലിം യുവാവായിരുന്നില്ല. ആ ഫോൺ നമ്പറിലുള്ള ആൾക്കാരുമായി, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിരുന്നില്ല. ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് മൊറാദാബാദ്, അവിടെ പശുവിൻ്റെ ഗോധം നടത്തിയതിൻ്റെ തല ഒരു പൊതു സ്ഥലത്ത് ഉപേക്ഷിച്ചു. എന്നാൽ അതിനോട് ചേർത്ത് ഒരു മുസ്ലിം യുവാവിൻ്റെ ഫോട്ടോയും അവിടെ നിക്ഷേപിച്ചു. എന്നിട്ടൊരു മുസ്ലിം യുവാവിൻ്റെ ഫോൺ നമ്പറും അതിനോട് ചേർത്ത് വെച്ചു.
പക്ഷേ അത് കണ്ടെത്തി അതിൻ്റെ പേരിലുണ്ടാകേണ്ടിയിരുന്ന അപകടങ്ങൾ അതിനൊന്നും ഇടം കൊടുക്കാതെ പോലീസ് യഥാർത്ഥത്തിലുള്ള പ്രതികളെ കണ്ടെത്തി. ബജ്രംഗ് ദളിൻ്റെ ഭാരവാഹികൾ. ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞാൽ ഹനുമാൻ, ബജ്രംഗ് എന്ന് പറഞ്ഞാൽ ബജ്രംഗ് ബലി എന്ന് പറഞ്ഞാൽ ആ പേരിലുണ്ടാക്കിയിട്ടുള്ള സംഘപരിവാറിൻ്റെ ഒരു ഭാഗമാണ് ബജ്രംഗ് ദൾ, നേരിട്ടല്ല. മുസ്ലിങ്ങളിൽ കുറ്റം സ്ഥാപിക്കുക, പിന്നീട് വരുന്ന അപകടങ്ങൾ, കലാപങ്ങൾ കണ്ട് രസിക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണിത് ചെയ്തത്. ഇത് ഉത്തർപ്രദേശിൽ സ്ഥിരം കാണുന്നൊരു പരിപാടിയാണത്. പക്ഷെ ഇവിടെ പോലീസ് വളരെ ക്രിയാത്മകമായിട്ട് അവർ മുന്നേറി. അധികം താമസിയാതെ തന്നെ പ്രശ്നത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് അവർ അന്വേഷണം നടത്തി പ്രതികളെ പിടിച്ചു. ബജ്രംഗ് ദളിൻ്റെ ഭാരവാഹികൾ അവർക്കെതിരെ ഗോഹത്യ കുറ്റം ചുമത്തുകയും ചെയ്തു. ദുരുദ്ദേശത്തോടുകൂടി പശുവിൻ്റെ ജഡം ഉപേക്ഷിച്ച കുറ്റത്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. മൊറാദാബാദ് ബജ്രംഗ് ദൾ യൂണിറ്റ് ജില്ലാ മേധാവി, സാധാരണക്കാരല്ല, പിള്ളേരല്ല, അവരുൾപ്പെടെ 4 പേരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു. ബജ്രംഗ് ദളിൻ്റെ യൂണിറ്റ് ആരംഭിക്കുമ്പോൾ അവിടെ ആവശ്യമായിട്ട് വേണ്ടുന്ന അണികളെ കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമായിട്ടുള്ളൊരു മാർഗമായിട്ടാണ് അവരിത് കണ്ടുവച്ചത്. ഇത് നിരന്തരം അവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് പലയിടങ്ങളിലായിട്ട്. ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് ഗോമാംസവും പന്നിമാംസമൊക്കെ വലിച്ചെറിയുക, സ്വാഭാവികമായിട്ട് അത് ചെയ്തതാണെന്ന് ചിലർ ധരിക്കും, മുസ്ലിങ്ങൾ ചെയ്തതാണെന്ന് ധരിക്കും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ചെയ്തതാണെന്ന് ധരിപ്പിക്കും. ഇങ്ങനത്തെ ആളുകൾ അവിടെ ലഹളയുണ്ടാകുന്നു. ആഹാ, മുസ്ലിങ്ങൾ ഇത്രക്കാരാണോ? ബജരംഗ് ദളിന് അണികളുടെ കൂട്ടത്തിൽ ചേർത്താൻ 10 പേരെ കിട്ടും, അല്ലെങ്കിൽ 100 പേരെ കിട്ടും. മോനു എന്ന് വിളിപ്പേരുള്ള സുമിത് ബിഷ്ണോയി, രാജീവ് ചൗധരി, രാമൻ ചൗധരി എന്നിവരെയാണ് പിടികൂടിയതെന്ന് Moradabad senior police superintendent Hemraj Meena പറഞ്ഞു.
മൊറാദാബാദിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജനുവരി 16, 28 തീയതികളിലാണ് ഈ പശുവിന്റെ ജഡം കണ്ടെത്തിയത്. സുമിത് ബിഷ്ണോയിയുടെയും രാജീവ് ചൗധരിയുടെയും നിർദ്ദേശപ്രകാരം പശുക്കളെ കശാപ്പ് ചെയ്യുകയും ശവങ്ങൾ റോഡിൽ ഉപേക്ഷിക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. പോലീസ് ഓഫീസറെയും മുസ്ലിങ്ങളെയും കേസിൽ പ്രതിയാക്കാനും പ്രതികൾ ശ്രമിച്ചു, യഥാർത്ഥ പ്രതികൾ ശ്രമിച്ചു. പ്രതികൾക്ക് സഹായം ചെയ്ത ചജ്ലൈറ്റ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ നരേന്ദ്രകുമാറിനെ അതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ശവം കണ്ടെടുത്തപ്പോൾ, പശുവിന്റെ ശവം കണ്ടെടുത്തപ്പോൾ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചതായിട്ട് SSP പറഞ്ഞു. ജനുവരി 16-ന് കാൻവാർ യാത്ര നടത്തുന്ന പാതയിലാണ് ഈ ഒരു ജഡമോട കൊണ്ട് പ്രതിഷ്ഠിച്ചത്. തുടർന്ന് ജനുവരി 29-ന് മറ്റൊരു പശു ചെത്രാപൂർ ഗ്രാമത്തിലെ വനാന്തരത്തിൽ കശാപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ളതായിട്ട് പോലീസിന് വിവരം ലഭിച്ചു. ഈ ജഡത്തോടൊപ്പം തന്നെ മുഹമ്മദ് എന്നയാളുടെ ഫോട്ടോയും അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറും കുറച്ച് പൈസയും അടങ്ങുന്ന പാൻറ്, ഒരു പഴയ പാൻറ് ലഭിച്ചു. പിന്നാലെ ഈ പശുവിനെ കൊല്ലുന്നതിന്റെ വീഡിയോ പ്രചരിപ്പിച്ചിരുന്ന പശു സംരക്ഷകര്, ഗോ സംരക്ഷകര് പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഉന്നതാധികാരികൾക്ക് പരാതിയും നൽകി. എത്രമാത്രം ആസൂത്രിതമായിട്ടാണ് കാര്യങ്ങൾ നടത്തുന്നത് നോക്കുക. ഇത്തരം ആളുകൾ നടത്തുന്ന, ഭൂരിപക്ഷ സമുദായത്തിൽ തീവ്രവാദികൾ നടത്തുന്ന ഇത്തരം നാടകങ്ങൾക്ക് പിന്നിൽ നിന്ന് സഹായം നൽകാനല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ലെന്ന് പറയാൻ അവിടുത്തെ പോലീസുകാർക്ക് പോലും കഴിയില്ല എന്നുള്ള വേറൊരു സത്യം. പലപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ശിങ്കിടി പാടാനും തയ്യാറാകേണ്ടി വരികയാണ് പോലീസുകാർക്കടക്കം. കാരണം ഭരിക്കുന്നത് ആരാണെന്നറിയാലോ. ഈ ജഡം കണ്ടെത്തിയതിന് ശേഷം ഈ ജഡം കൊണ്ടിട്ട ആളുകൾ അവർ തന്നെ, അഥവാ ബജ്രംഗ് ദളിന്റെ ഭാരവാഹികൾ തന്നെ, യഥാർത്ഥ പ്രതികൾ അവരാണ്. അവർ പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. നമ്മുടെ വളാഞ്ചേരിയിൽ ഒരമ്പലത്തിലേക്ക് മലം വാരിയെറിഞ്ഞു. ഉടനെ തന്നെ ഇവിടെ പ്രകടനത്തിനുള്ള സാധ്യത കൊണ്ട് ഉരുത്തിരിഞ്ഞു. ശശികല ടീച്ചർ അടക്കമുള്ള ആൾക്കാർ വന്നു. പ്രകടനം നടക്കുന്നായപ്പോഴേക്കും പോലീസ് ആളെ പിടിച്ചു കൊണ്ടുവന്നപ്പോൾ എന്താ, അവൻ ഇവരുടെ ആളാ, പിന്നെ അവനെ തലയ്ക്ക് വട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ വിട്ടു. അതേ സ്ട്രാറ്റജി തന്നെയാണ്, തന്ത്രം തന്നെയാണ് ഇവിടെയും പ്രയോഗിച്ചത്. ഇവർ തന്നെ കൊണ്ടുപോയിട്ട് പശുവിന്റെ ജഡമോട് കൊണ്ടിട്ടിട്ട് അത് മുസ്ലിങ്ങളാണ് ചെയ്തതെന്ന് വരുത്താൻ ശ്രമിച്ചിട്ട് അവർ തന്നെ പ്രതിഷേധ പ്രകടനം നടത്തുന്നു.
മഹ്മൂദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ ഫോൺ നമ്പർ കിട്ടിയപ്പോൾ, ആ ഫോട്ടോ കിട്ടിയ സമയത്ത് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അയാൾ പറഞ്ഞു, നിങ്ങളൊരു കാര്യമായിട്ട് എനിക്ക് വിദൂരമായിട്ട് ബന്ധം പോലുമില്ല. അത് പോലീസിനും കൃത്യമായിട്ട് മനസ്സിലായി. ഏതായാലും ചോദ്യം ചെയ്തതോടുകൂടിയിട്ട്, നല്ല രീതിയിൽ ചോദ്യം ചെയ്തതോടുകൂടിയിട്ട് എല്ലാ ഗൂഢാലോചനയും വെളിപ്പെട്ടു. ഷഹാബുദ്ദീനുമായിട്ട് ശത്രുതയുള്ള മുഹമ്മദിനെ കുടുക്കുക ഈ ഇതിൻ്റെ പേരിൽ, ഒപ്പം ലഹളയുണ്ടാക്കുക, ഇത് രണ്ടുമാണ് അവർ ലക്ഷ്യം വെച്ചിരുന്നത്. എന്തോ ഭാഗ്യത്തിന് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവിടുത്തെ പോലീസിന് ഉണർന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. സാധാരണഗതിയിലായിരുന്നെങ്കിൽ ഇതിൻ്റെ പേരിൽ ലഹള പൊട്ടിപ്പുറപ്പെടും, കുറേ ആളുകളുടെ വീടുകൾ തകരും, നിയമവാഴ്ച തകരും, കുറേ ആളുകളെ നേരിട്ട് യമപുരിക്ക് അയക്കും, കൊള്ളിവെപ്പും തീവെപ്പൊക്കെയും ഭംഗിയായിട്ട് നടക്കും. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത സ്ഥലങ്ങളാണിതൊക്കെ. ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത്, ലഹളകൾ നടക്കുന്ന സമയത്ത് അതിൻ്റെ നടുവിലേക്ക് ഓടിച്ചാടി കയറാനൊന്നും പോലീസുകാർ ശ്രമിക്കില്ല. അങ്ങനെ ശ്രമിച്ചാൽ അവരുടെ അവസാനമായിരിക്കും അവിടെ സംഭവിക്കുക. ആയതുകൊണ്ട് അവരൊക്കെ ദൃക്സാക്ഷികളായിട്ട് നിൽക്കുകയാണ് ചെയ്യുക അവിടെ. കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ കേരളത്തിലെ പോലീസുകാർ അവരുടെ വീര്യം അതും വെച്ചുകൊണ്ട് ഉത്തരേന്ത്യൻ പോലീസുകാരുടെ കാര്യങ്ങൾ കണക്കിലെടുക്കരുത്. ആരോ പറഞ്ഞ പോലെ ഉത്തരേന്ത്യൻ പോലീസുകാരുടെ ഏറ്റവും വലിയ കൈക്കൂലി ഒരു മീട്ടാപ്പാനാണത്രേ, മുറുക്കാനുള്ള മീട്ടാപ്പാൻ. അത് വാങ്ങിച്ചു കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ അവിടെ. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഇന്നും ഏതോ യുഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ് അവിടെ. ബോംബെയിൽ പറയുന്നൊരു കഥയുണ്ട്. ബോംബെയിൽ ബീഹാറിൽ നിന്നൊരാൾ ബോംബെയിൽ ജോലി ചെയ്യുകയാണ്. 3-4 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുകയാണ്. അങ്ങനെ 3-4 വർഷം തുടർച്ചയായിട്ട് അവിടെ ജോലി ചെയ്യുന്നു, നാട്ടിൽ പോയിട്ടില്ല. 4 വർഷം കഴിഞ്ഞാൽ കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി നാട്ടിൽ പോകാൻ നിൽക്കുക. അപ്പം അയാൾ പറഞ്ഞു, ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്, കുറേ കാലമായില്ലേ നാട്ടിലേക്ക് പോയിട്ട്, ഇപ്പം എന്താ ഇത്രയും പെട്ടെന്ന് നാട്ടിൽ പോകാൻ കാരണം? എൻ്റെ ഭാര്യ പ്രസവിച്ചു, അതുകൊണ്ടാണ് നാട്ടിലേക്ക് പോകണത് അത്രേ. 4 വർഷമായിട്ട് അയാൾ ഇവിടെയാ. അപ്പം നിൻ്റെ ഭാര്യ ഇങ്ങനെ അവിടെ പ്രസവിക്കണം, നീ ഇവിടെയായിട്ട് നേരെ ബായി പറയുന്നു, എൻ്റെ അനിയൻ അവിടെ ഉണ്ടെന്ന്. ഇതാണ് അവിടുത്തെ സ്ഥിതി. ഏതോ യുഗത്തിൽ ജീവിക്കുന്ന ആളുകൾ വഴിക്കൂടെ പോകുന്ന സമയത്ത് ആരുടെ ഒരു അംഗം, ഒരു കയ്യോ മറ്റോ അവിടെ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്ന് പറഞ്ഞ് ഞെട്ടിത്തെറിക്കണ്ട, കുറച്ചുകൂടി പോയാൽ തല കാണാം. അതാണ് അവിടുത്തെ സ്ഥിതി.
അങ്ങനെ ലല്ലു പ്രസാദ് യാദവന്മാർ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ മാത്രമാണ് ഡൽഹി കണ്ടവർ. ബീഹാറിൽ ഈ അടുത്ത കാലത്ത് സമരം ഉണ്ടായി ഇത്രേ. കഥയാണത്, പക്ഷെ അതിനകത്ത് കുറച്ച് സത്യത്തിൻ്റെ അംശം കൂടിയുണ്ട്. ഭയങ്കര സമരം അവിടെ ഒരു ഗ്രാമപ്രദേശത്ത്. ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുകയാണ് പ്രതിയെ ഉടനെ പിടികൂടണമെന്ന്. എന്താണ്? മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു അത്രേ. ആരെ മഹാത്മാഗാന്ധി? അതും അവർക്കറിയില്ല. ഏതോ ഒരു മഹാത്മാഗാന്ധി എപ്പോഴാണ് കൊല്ലപ്പെട്ടത്? കഴിഞ്ഞ ആഴ്ചയിൽ. അതിൻ്റെ പ്രതിയെ ഉടനെ പിടികൂടണമെന്ന്. മഹാത്മാഗാന്ധി മരിച്ച കാര്യം കാലങ്ങൾക്ക് ശേഷം 10, 70, 75, 80 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ബീഹാറിൽ ആ വിവരം എത്തുന്നതെന്ന് സാരം. അവിടെ പല സ്ഥലങ്ങളിലും 10ഉം 40ഉം 50ഉം 60ഉം കിലോമീറ്റർ നടന്നു പോകേണ്ടുന്ന ഗ്രാമങ്ങളുണ്ട്. നടന്നേ പോകാൻ മാർഗമുള്ളൂ. അങ്ങനെ ഗ്രാമങ്ങൾ നിരക്കെ പരക്കെയുണ്ട്. അത്തരം സ്ഥലങ്ങളിലാണ് ഇങ്ങനെയുള്ള ക്രമക്കേടുകൾ ഭംഗിയായിട്ട് നിർവഹിക്കാൻ സംഘപരിവാറുകാർക്ക് കഴിയുന്നത്. ഏതായാലും ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ കുറേ മുസ്ലിം പിള്ളേർ രക്ഷപ്പെട്ടു, അടിയും തല്ലും കൊള്ളാണ്ട് രക്ഷപ്പെട്ടു. കാരണം യഥാർത്ഥ പ്രതികളെ പിടിച്ചു, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് അത് പോലീസുകാർക്ക് കഴിഞ്ഞില്ലെങ്കിലോ, തൃശ്ശൂർ പൂരത്തിൻ്റെ കമ്പത്തിന് അറ്റത്ത് ഒരു പടക്കത്തുമ്പോൾ തീ കൊളുത്തിയാൽ മതി, ബാക്കി പിന്നെ പൊട്ടി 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 വലിയ കലാപമായി. അന്നും സംഭവിച്ചില്ല. അതിവിടെ സംഭവിച്ചില്ല. ഈ ഒരു രംഗത്ത് അവർ പരാജയപ്പെട്ടു. പക്ഷെ ഇതുകൊണ്ട് ഒരു ബജരംഗദളും അടങ്ങിയിരിക്കുന്നു വിചാരിക്കണ്ട. ഈ പരിപാടി വേറെ സ്ഥലത്ത് അവർ നടപ്പാക്കും, വേറെ പല സ്ഥലങ്ങളിലും അവർ നടപ്പാക്കും. കാരണം അവരുടെ ഏറ്റവും വലിയ ആയുധമാണ്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് ആയുധമാണ്, ഹിന്ദുത്വവാദികളുടെ ആയുധമാണ് ഇസ്ലാമോഫോബിയ, ഇസ്ലാം വിരോധം പ്രചരിപ്പിക്കൽ. അങ്ങനെ ഹിന്ദുക്കളുടെ ഇടയിലൊരു പോളറൈസേഷൻ, അവരുടെ ഉള്ളിലൊരു ഏകാത്മകത ഉണ്ടാക്കൽ, അതിനവർ കണ്ടെത്തിയിട്ടുള്ള ഒരു ഡിസ്ട്രക്റ്റീവായിട്ടുള്ള വഴിയാണ് ഇസ്ലാമോഫോബിയ. എൻ്റെ വഴിക്ക് നടക്കും. നമസ്കാരം.